ദാ ഇത് ഞാൻ മിസ്ഫിറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് അമേരിക്കയിലെ ഒരു ഓൺലൈൻ ഡെലിവറി ആപ്പിൽ നിന്ന് വാങ്ങിച്ച പച്ചക്കറി സാധനങ്ങളൊക്കെയാണ്. നാട്ടിലെ പോലെയല്ല കേട്ടോ, ഇവിടെ നമ്മൾ എന്തെങ്കിലും ഓൺലൈൻ വാങ്ങിക്കണം എന്ന് വെച്ചാൽ delivery charge, service charge, long distance charge, പോരാത്തതിന് ടിപ്പ്. അങ്ങനെ ഇരിക്കെ കണ്ടുപിടിച്ചതാണ് ഈ മിസ്ഫിറ്റ് മാർക്കറ്റ്. ഇതിലാവുമ്പോൾ ഡെലിവറി ചാർജും ടിപ്പും ഒന്നുമില്ല, അറുപത് ഡോളറിന് മുകളിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞാൻ കുറച്ച് കെയിലും മല്ലിയിലയും ബ്രോക്കലിയും ദാ ഗ്രേപ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബർഗർ വൺ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ കുറേ ഓർഗാനിക് പ്രൊഡ്യൂസ് ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള പാസ്തയുണ്ട്. പിന്നെ ദാ രണ്ട് വെറൈറ്റി റൈസ് ചിപ്സ് ഉണ്ട്. സത്യത്തിൽ മിസ്ഫിറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ളതും ക്രുവൽറ്റി ഫ്രീ ഫാമിങ്ങിലൂടെ ചെയ്യുന്ന പ്രോഡക്ട്സും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ കൊള്ളാത്ത അല്ലെങ്കിൽ മിസ്ഫിറ്റ് ആയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഒന്നും സൂപ്പർ മാർക്കറ്റിൽ വെക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സിനെയൊക്കെ രക്ഷിച്ചെടുക്കുന്ന ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയതാണ്. ഇനി കുറച്ച് സാധനങ്ങൾ ദാ നന്നായിട്ട് ഐസ് പാക്കിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലില്ലെങ്കിലും അത് ഡെലിവർ ആയിട്ടിരിക്കുമ്പോൾ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട, ചിക്കൻ ബ്രസ്റ്റ്, പിന്നെ കുറച്ച് പാർമിസാൻ ചീസ്, ദാ പിന്നെ ചിക്കൻ്റെ ബോൺ ബ്രോത്ത്, ഇത് കൂടാതെ ലാസ്റ്റായിട്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള ഹണി ഫ്ലേവേർഡ് യോഗോട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.